രാജ്യസുരക്ഷയുടെ കാര്യത്തിൽ അതുപോലെ തന്നെ ചാരപ്രവർത്തനങ്ങളുടെയൊക്കെ കാര്യത്തിൽ ഇന്ത്യ വമ്പൻ കുതിച്ചുചാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇതാണിപ്പോൾ ലോകം ചർച്ച ചെയ്യുന്നത്. ഒരു പക്ഷേ ലോകത്തിലെ ഏറ്റവും മികച്ച രഹസ്യാന്വേഷണ ഏജൻസി ഏതെന്ന് ചോദിച്ചാൽ ഇസ്രയേലിലെ മൊസാദ്, ആരും കണ്ണടച്ച് പറയും. അമേരിക്കയിലെ സി ഐ എയും ഒട്ടും മോശമല്ല, റഷ്യയുടെയും ചൈനയുടെയും ഒക്കെ രഹസ്യ ഏജൻസികളുമുണ്ട്. പക്ഷേ അവർക്ക് ഒപ്പം നിൽക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ അതിനേക്കാൾ മുകളിൽ പ്രവർത്തനം കാഴ്ചവെക്കുന്ന മൊസാദിനെ ഞെട്ടിക്കുന്ന ചാരപ്രവർത്തനങ്ങളുമായിട്ട് ഇന്ത്യ മുന്നേറുന്നു എന്നൊരു വാർത്തയാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ വെറുതെ ഇന്ത്യയെ പ്രൊജക്റ്റ് ചെയ്യുകയാണെന്ന് വിചാരിക്കും. അങ്ങനെയല്ല. ന്യൂയോർക്ക് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ബ്ലൂംബർഗ് എന്ന് പറയുന്ന മീഡിയ പ്ലാറ്റ്ഫോം അവർ ഏറ്റവും ഒടുവിലായി പുറത്തിറക്കിയ ഡോക്യുമെൻ്ററിയിലാണ് ഇന്ത്യയുടെ ഇത്തരത്തിലുള്ള ചില ഓപ്പറേഷൻ്റെ വിവരങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇവരുടെ പരിപാടി എന്ന് പറയുന്നത് സോഫ്റ്റ്വെയർ ഡേറ്റ, അതുപോലെ തന്നെ ഫിനാൻഷ്യൽ ഡേറ്റ, ഇൻ്റലിജൻസ് ഡേറ്റ ഒക്കെ തന്നെ വിവിധ രാജ്യങ്ങളിൽ നിന്ന് സംഘടനകളിൽ നിന്ന് കളക്ട് ചെയ്യും. അതിനുശേഷം അത് സബ്സ്ക്രൈബേഴ്സിന് നൽകും. അത്തരത്തിലുള്ള വളരെ ക്രെഡിബിളായിട്ടുള്ള ഇൻഫർമേഷൻ നൽകുന്ന മീഡിയ പ്ലാറ്റ്ഫോമാണ് ബ്ലൂംബർഗ്. അവർ ഒരു കാര്യം പറഞ്ഞാൽ അതിനകത്ത് തെറ്റ് പറ്റില്ല എന്നുള്ളൊരു വിശ്വാസമുണ്ട്. ഇവിടെ സംഭവിച്ചിരിക്കുന്നത് ബ്ലൂംബർഗ് നൽകുന്ന ഒരു വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ അമേരിക്കയും ചൈനയും ഇസ്രയേലിനെയും ഒക്കെ കടത്തി വെട്ടുന്ന രീതിയിലുള്ള ഓപ്പറേഷൻസ് ഇന്ത്യ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇതിപ്പോൾ തുടങ്ങിയതല്ല, രണ്ടായിരത്തി പതിനാല് മുതൽ കൃത്യമായി പറഞ്ഞാൽ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ അധികാരത്തിൽ എത്തിയതിനു ശേഷം നമ്മുടെ രഹസ്യാന്വേഷണ പ്രവർത്തനങ്ങൾ, രാജ്യസുരക്ഷയ്ക്ക് വേണ്ടിയുള്ള നിലപാടുകളൊക്കെ ശക്തമായിട്ട് മുന്നേറുന്നു. ഇവിടെ ചെയ്യുന്ന എന്താണ്? ഈ ഇംഗ്ലണ്ടിലെ ഒരു രഹസ്യാന്വേഷണ ഏജൻസി ഉണ്ട്, ജി സി എച്ച് ക്യു, അതായത് ജൻ ഗവൺമെൻറ് കമ്മ്യൂണിക്കേഷൻ ഹെഡ് ക്വാർട്ടേഴ്സ്. ഇവർ എല്ലാ ദിവസവും ഡേറ്റാസൊക്കെ തന്നെ ഇൻ്റർസെപ്റ്റ് ചെയ്യും. അതായത് മൊബൈലിലൂടെ പോകുന്ന മെസ്സേജുകൾ, ഫോണിലെ വിവരങ്ങൾ, റേഡിയോ ഫ്രീക്വൻസി, അങ്ങനെ എല്ലാ വിവരങ്ങളും ഇൻ്റർസെപ്റ്റ് ചെയ്യുകയും രഹസ്യമായി നൽകുന്ന വിവരങ്ങളെ ഡീകോഡ് ചെയ്ത് അതിലെ ഉള്ളടക്കം പരിശോധിക്കുകയും ചെയ്യും. ഇതവരുടെ ഡെയിലി ആക്ടിവിറ്റിയാണ്. അങ്ങനെ നടത്തുന്ന ആക്ടിവിറ്റിയുടെ ഇടയിലേക്ക് വളരെ നിർണായകമായ ഒരു വിവരം ഈ പറയുന്ന ബ്രിട്ടീഷ് രഹസ്യാന്വേഷണ ഏജൻസിക്ക് ലഭിക്കുന്നു. ഇത് ഇത്രയുമാണ് ഫിനിഷ് ഹിം, ഇതാണ് മെസ്സേജ്. വന്നത് ഇന്ത്യയിൽ നിന്ന്, പോകുന്നത് കാനഡയിലേക്ക്. അപ്പോൾ കാനഡ ഉൾപ്പെടെയുള്ള മേഖലകളിലേക്ക് പോകുന്ന ഈ മെസ്സേജിൻ്റെ ചുവട് പിടിച്ച് അന്വേഷണം നടത്തിയെങ്കിലും കൂടുതൽ ഇൻഫർമേഷൻ ഒന്നും കിട്ടിയില്ല. എന്തായിരുന്നു ഈ മെസ്സേജിൻ്റെ ഉള്ളടക്കം? അപ്പോൾ ഇവരുടെ ജോലി ഇതേക്കുറിച്ച് അന്വേഷിക്കുക ആയതുകൊണ്ട് ഇത്തരത്തിലുള്ള അന്വേഷണമൊക്കെ നടത്തി. നടത്തിയപ്പോൾ മൂന്ന് പേരിലേക്ക് ഈ അന്വേഷണം എത്തിച്ചേർന്നു. ഒന്നാമത്തെ ആളുടെ പേര് ഹർദീപ് സിംഗ് നിജ്ജാർ, രണ്ടാമത്തെ ആൾ അവ്താർ സിംഗ് ഖണ്ഡ, മൂന്നാമത്തെ ആൾ ഗുർപർവന്ത് സിംഗ് പന്വൻ. ഈ മൂന്ന് പേരും ഇന്ത്യയിലെ പഞ്ചാബിൽ ഖാലിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് പ്രക്ഷോഭം നടത്തുന്നവരുടെ മുൻനിരയിലുള്ളവരാ. അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഖലിസ്ഥാൻവാദികൾക്ക് വലിയ തോതിൽ സാമ്പത്തിക സഹായങ്ങൾ ഉൾപ്പെടെ നൽകുന്ന മൂന്ന് പേരാണ് ഇവർ താമസിക്കുന്ന. ഒരാൾ യു കെയിൽ, ഒരാൾ കാനഡയിൽ, ഒരാൾ അമേരിക്കയിലാണ്. ഈ ആളുകളെ ലക്ഷ്യം വെച്ചിട്ടാണ് എന്നുള്ളത് ഒടുവിൽ ഈ പറയുന്ന ബ്രിട്ടനിലെ രഹസ്യാന്വേഷണ ഏജൻസി കണ്ടെത്തി. പക്ഷേ കണ്ടെത്തി അവർ റുട്ടീനായിട്ട് അടുത്ത പരിപാടിയിലേക്കൊക്കെ പോയി. പിന്നീട് കേൾക്കുന്നത് എന്താണെന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ ഈ പടിഞ്ഞാറൻ കാനഡയിലെ ഒരു ഗുരുദ്വാരയ്ക്ക് മുമ്പിൽ സ്വന്തം ട്രക്കിനുള്ളിൽ വെടിയേറ്റ് മരിച്ച നിലയിൽ ഈ ഹർദീപ് സിംഗ് നിജ്ജാറിനെ കാണപ്പെടുന്നു. ആരാണ് കൊന്നതെന്നൊരു വിവരമില്ല, സി സി ടി വി ദൃശ്യങ്ങളില്ല, സാഹചര്യ തെളിവുകളില്ല, ദൃക്സാക്ഷികളില്ല. പിന്നീട് അവിടെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ ഈ ഖണ്ഡ എന്ന് പറയുന്ന വ്യക്തിയെ ആശുപത്രിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ രക്താർബുദത്തിൻ്റെ ഒരു രൂപമായിട്ടുള്ള അക്യൂട്ട് മൈലോയിഡ് ലുക്കീമിയ ബാധിച്ച് ഇയാൾ മരിച്ചു. പിന്നീട് കേൾക്കുന്നത് ഈ ഗുർപത്വന്ത് സിംഗ് പന്നുൻ, ഇയാൾ അമേരിക്കയിലാണുള്ളത്. ഇയാൾ അമേരിക്കൻ ഭരണകൂടത്തോട് പറയുന്നു, ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾ എന്നെ കൊല്ലാൻ ശ്രമിക്കുന്നു, എനിക്ക് സംരക്ഷണം വേണമെന്ന് പറയുന്നു. അപ്പോൾ ഈ ബ്രിട്ടീഷ് രഹസ്യാന്വേഷണ ഏജൻസി, അതായത് government communication of head quarters നടത്തിയ അന്വേഷണത്തിൽ കാര്യങ്ങൾ വ്യക്തമായി. അതായത് ഫിനിഷ് ഹിം എന്നൊരു മെസ്സേജ് മാത്രം കൊടുത്തപ്പോൾ ഇരുചെവിയറിയാതെ ഓപ്പറേഷൻ നടത്താനായിട്ട് ഇന്ത്യക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആരൊക്കെയോ എവിടെയൊക്കെയോ ഉണ്ട് എന്ന് പറഞ്ഞാൽ കാനഡയിലുണ്ട്, യു കെയിലുണ്ട്, അമേരിക്കയിലുണ്ട്. കൃത്യമായി പറഞ്ഞാൽ അറുപതോളം രാജ്യങ്ങളിൽ ഇന്ത്യക്ക് കില്ലിംഗ് സ്ക്വാഡുകൾ ഉണ്ട് എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന ഒരു വിവരമാണ് പറയുന്നത്. കാരണം ഈ കൊലപാതകത്തിനൊക്കെ ശേഷം കാനഡയുടെ പ്രധാനമന്ത്രിയായിട്ടുള്ള ജസ്റ്റിൻ ട്രൂഡോ ഇന്ത്യക്കെതിരെ നിലപാടെടുത്തിരുന്നു. ഈ ഖലിസ്ഥാൻവാദികളെയൊക്കെ തീർക്കാനായിട്ട് ഇന്ത്യ ശ്രമം നടത്തുന്നു എന്ന് പറഞ്ഞ്. അന്ന് നമ്മൾ പറഞ്ഞു ഇത് രാഷ്ട്രീയമായ വൈരാഗ്യം വെച്ച് നമ്മളോട് നിലപാടെടുക്കുകയാണെന്നൊക്കെ പറഞ്ഞ് ആ വിഷയം പിന്നീട് അങ്ങ് തെന്നിപ്പോയി. പക്ഷേ ഇവിടെ വളരെ കൃത്യമായിട്ടൊരു കാര്യമുണ്ട്. പാകിസ്ഥാനിലുൾപ്പെടെ ഇന്ത്യക്കെതിരായിട്ടുള്ള നിലപാടെടുക്കുന്ന പലരെയും അജ്ഞാതർ തീർക്കുന്നുണ്ട്. അപ്പോൾ ഇന്ത്യക്കെതിരായിട്ട് നിലപാടെടുക്കുന്നവർ എങ്ങനെ എത്ര കൃത്യമായിട്ട് അജ്ഞാതർ തീർക്കുന്നത്? അത് ബൈക്കിലെത്തി വെടിവെച്ച് കൊല്ലും, കാറിലെത്തി വെടിവെച്ച് കൊല്ലും, എങ്ങനെയൊക്കെ തീർക്കാമോ ഇന്ത്യക്കെതിരായിട്ടുള്ള വിധ്വംസക പ്രവർത്തനങ്ങൾ നടത്തുക, ഇന്ത്യയെ അപകീർത്തിപ്പെടുത്തുക തുടങ്ങിയ പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരെയാണ്. പക്ഷേ ഈ കൊല്ലപ്പെടുന്ന സ്ഥലങ്ങളിൽ എന്തെങ്കിലും സി സി ടി വി ദൃശ്യങ്ങളോ അല്ലെങ്കിൽ സാക്ഷികളുടെ മൊഴിയോ ഒന്നും തന്നെ ലഭിക്കുന്നുമില്ല. കൂടാതെ ലോറൻസ് ബിഷ്ണോയ് എന്ന് പറയുന്ന ഒരാളെക്കുറിച്ച് ചില വാർത്തകളൊക്കെ നേരത്തെ പുറത്തു വന്നു. അതായത് ഇന്ത്യ ഭരണകൂടമാണ് ലോറൻസ് ബിഷ്ണോയ് ഗ്യാങ്ങിനെ നിയന്ത്രിക്കുന്നത്. ഈ ലോറൻസ് ബിഷ്ണോയി ശരിക്കും പറഞ്ഞാൽ അവരുടെ മതത്തെ, ആചാരത്തെ, ഇന്ത്യയെ പൊതുവിലൊക്കെ തന്നെ മോശമായി ചിത്രീകരിക്കുന്ന ആളുകളെയാണ് കൊന്നു തള്ളുന്നത്. ഏതാണ്ട് അയ്യായിരത്തോളം ഷാർപ്പ് ഷൂട്ടേഴ്സ് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ലോറൻസ് ബിഷ്ണോയി ഗ്രാ ഗ്യാങ്ങിനുണ്ട്. പക്ഷെ അവരെ ഒന്നും നിയമി നിയന്ത്രിക്കുന്നത് ഇന്ത്യയാണെന്ന് പറയുന്നില്ല. പക്ഷേ ഈ പറയുന്ന ഈ ബ്ലൂംബർഗ് അവർ നൽകിയ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. ഇന്ത്യൻ രഹസ്യാന്വേഷണ വിഭാഗം മുമ്പ് കാണുന്ന രീതിയിലല്ല പ്രവർത്തിക്കുന്നത്. മൊസാദിൻ്റെ ഓപ്പറേഷനോട് കിടപിടിക്കുന്ന, അതിനെ മറികടക്കുന്ന ആസൂത്രണ മികവ് നമുക്കുണ്ട്. പക്ഷേ ആരൊക്കെയാണ് എവിടെയൊക്കെയാണ് പ്രവർത്തിക്കുന്നതെന്ന് അറിയില്ല. എന്തായാലും യു കെ കൃത്യമായിട്ട് അറുപത് എഴുപത് പേജ് വരുന്ന ഒരു വലിയ റിപ്പോർട്ട് തയ്യാറാക്കി കാനഡയ്ക്ക് സമർപ്പിച്ചു. അതിൽ നിന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട് ഇന്ത്യയിൽ നിന്നാണ് ഈ വാർത്ത, ഈ വിവരങ്ങൾ വന്നത്. അതായത് ഫിനിഷ് ചെയ്യുമെന്ന് പറയുന്ന ഒരു മെസ്സേജ് വന്നു. അതാരാണ് നൽകിയതെന്ന് കൃത്യമായിട്ട് ഇവർ പറയുന്നില്ല. ഒരുപക്ഷെ കണ്ടെത്താത്തതാണോ കണ്ടെത്തിയിട്ട് അത് പുറത്തുവിടാത്തതാണോ എന്നറിയില്ല. ഫൈവ് ഐസ് എന്ന് പറയുന്നൊരു കൂട്ടായ്മയുണ്ട്. അമേരിക്കയും യു കെയും കാനഡയും ഓസ്ട്രേലിയയും ന്യൂസിലൻഡും ഒക്കെ ചേരുന്ന അഞ്ച് രാജ്യങ്ങളുടെ കൂട്ടായ്മ. ഇംഗ്ലീഷ് സംസാരിക്കുന്ന രാജ്യങ്ങളെന്നാണ് ഇവരെ പൊതുവെ അറിയപ്പെടുന്നത്. ആ രാജ്യങ്ങളുടെ കൂട്ടായ്മയിൽ ഇൻ്റലിജൻസ് വിവരങ്ങൾ ചോർത്തിയെടുത്ത് പരസ്പരം ഷെയർ ചെയ്യാനായിട്ട് ഒരു ഉടമ്പടിയിൽ ഇവർ ഒപ്പുവെച്ചു. അങ്ങനെ കനേഡിയയുടെ ഫൈവ് ഐസ് പാർട്ണറായിട്ടുള്ള യു കെ ആണ് കൃത്യമായ വിവരങ്ങൾ ഇവർക്ക് നൽകിയത്. ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗം അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ സ്വതന്ത്രമായി പ്രവർത്തിക്കുന്നു. പക്ഷേ ഇക്കാര്യം ഇന്ത്യ ഔദ്യോഗികമായി സം സമ്മതിക്കുന്നില്ല. നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുള്ള ഇന്ത്യയിൽ പല ഭാഗത്തും ചേരികൾ, മോശപ്പെട്ട പ്രദേശങ്ങളൊക്കെയുണ്ട്. ആ സ്ഥലങ്ങളെ വെച്ചിട്ടാണ് ലോകരാജ്യങ്ങൾ ഇന്ത്യ അളക്കുന്നത്. പക്ഷേ അങ്ങനെയല്ല. സാമ്പത്തികപരമായിട്ട്, സൈനികപരമായിട്ട്, പ്രതിരോധ കരാറുകളുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ ഇന്ത്യ ലോകത്തിലെ ആദ്യ മൂന്നോ നാലോ രാജ്യങ്ങളുടെ പട്ടികയിലേക്ക് കയറിയിട്ട് കുറച്ച് നാളായി. അങ്ങനെയുള്ളൊരു രാജ്യത്തെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുതെന്നാണ് പറയുന്നത്. എന്തായാലും ഇന്ത്യയുടെ പടിഞ്ഞാറൻ ബന്ധങ്ങളൊക്കെ തന്നെ ഇളക്കി മറിച്ച മരണങ്ങളുടെ ഉള്ളുകള്ളികൾ വെളിവാക്കുന്ന ഒരു ഡോക്യുമെൻ്ററി, അതാണ് ബ്ലൂംബർഗ് ഒറിജിനൽ എന്ന് പറയുന്ന ഡോക്യുമെൻ്ററിയിൽ ഉൾപ്പെടുത്തി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം വളരെ സെൻസിറ്റീവായിട്ടുള്ള വിവരങ്ങൾ യു കെ കാനഡയ്ക്ക് കൈമാറിയതോടുകൂടി ഒരു കാര്യം വ്യക്തമായിട്ടിരിക്കുകയാണ്. ഇന്ത്യക്ക് അറുപതിലധികം രാജ്യങ്ങളിൽ കില്ലിംഗ് സ്ക്വാഡുകളുണ്ട്, ലോറൻസ് ബിഷ്ണോയെ പോലെയുള്ള ഗ്യാങ്സ്റ്റേഴ്സിൻ്റെ സഹായങ്ങളുണ്ട്, കൂടാതെ പാകിസ്ഥാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ കുറച്ച് അജ്ഞാതരുണ്ട്. ഇവരെയൊക്കെ എങ്ങനെ കൃത്യമായിട്ട് മാനേജ് ചെയ്യുന്നു? ഇപ്പോഴും ലോകത്തിന് അത്ഭുതമാണ്. ചുരുക്കം പറഞ്ഞാൽ മൊസാദിനെ വെട്ടി ലോകത്തിലെ ഏറ്റവും മികച്ച രഹസ്യാന്വേഷണ ഏജൻസികളുള്ള സ്പൈ നെറ്റ്വർക്കുള്ള രാജ്യമായി ഇന്ത്യ മാറി എന്ന് പറഞ്ഞാൽ മൊസാദല്ല, ഇനി ഇന്ത്യയാണ് നമ്പർ വൺ എന്ന് പറയുന്നതിനെ സാധൂകരിക്കുന്ന നിലപാട്. ഇത് ലോകത്തിലെ തന്നെ മികച്ച രാജ്യങ്ങളായ റഷ്യയും അമേരിക്കയും യു കെയും ഒക്കെ ഉൾപ്പെടുന്ന ഒരു കൂട്ടായ്മയിൽ നിന്നാണ് പുറത്തേക്ക് വരുന്നത്. കൂടാതെ ഈ വാർത്താ വിവരങ്ങളൊക്കെ തന്നെ ഏറ്റവും ക്രെഡിബിളായിട്ട് ലോകത്തെ അറിയിക്കുന്ന ബ്ലൂംബർഗ് മീഡിയ പ്ലാറ്റ്ഫോമിലൂടെയാണ് ഇത് പുറത്തു വരികയും ചെയ്തത്. അതോടുകൂടി മൊസാദിനെ ഞെട്ടിക്കാൻ പോലും ഇന്ത്യൻ രഹസ്യാന്വേഷണ വിഭാഗത്തിന് കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ ഓരോ ഇന്ത്യക്കാരനും അഭിമാനിക്കാവുന്ന നേട്ടം കൂടിയാണ് അത്.